അവിടുന്ന് ഡാൻസ് പാട്ടുമാണ്. ആളെ കണ്ടപ്പോ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ്. അപ്പൊ ഒരുപാട് പേര്
8 മണി മുതൽ ഇവിടെ മാളവികയെ കാണുവാനായിട്ട് സ്കൂളിലൊന്നും പോകാതെയും ജോലിക്കൊന്നും പോകാതെയും ഒക്കെ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. യെസ്, നമ്മുടെ Malavika Menon ഇവിടെ തുവയൂർ നിവാസികളെ കാണുവാനായി എത്തിയിരിക്കുന്നു. അപ്പോൾ ഇനി എനിക്കറിയാം, ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം, ഇനി നിങ്ങൾ കേൾക്കുവാനായി ആഗ്രഹിക്കുന്ന ശബ്ദം ആരുടെയാണ്? Malavika Menon.
മാളവികയുടെ അല്ലേ?
Okay,
അപ്പൊ അതിന് മുന്നേ റോബിനെ മോളെ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. നമ്മുടെ മാളവികയെ സ്വാഗതം ചെയ്തുകൊണ്ട് ചെറിയൊരു ടോക്കൺ ഓഫ് ലവ് നൽകാനായിട്ട് റോബിനെ മോളെ ഇൻവൈറ്റ് ചെയ്യുകയാണ്. നമ്മുടെ സ്ഥാപനത്തിന്റെ MDയുടെ മകളാണ്, വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. So thank you so much for coming Malavika. അതുപോലെ തന്നെ അപ്പൊ നമുക്കിനി അടുത്തതായിട്ട് എല്ലാവരും കേൾക്കാൻ കാത്തിരിക്കുന്നത് സുന്ദരിയായിട്ടുള്ള ഇതൊരു ഗോർജിയസ് ലുക്കിൽ എത്തിച്ചേർന്നിരിക്കുന്ന മാളവികയുടെ ആ ഒരു സൗണ്ടാണ്. അപ്പൊ എന്താണ് നമ്മുടെ തുവയൂർ നിവാസികളോട് പറയാനുള്ള ഈ ഒരു മൊമെന്റ്? ഫസ്റ്റ് ടൈം ആണോ നമ്മുടെ നാട്ടിൽ എത്തിച്ചേരുന്നത്?
എല്ലാവർക്കും നമസ്കാരം. ഹലോ, എല്ലാവർക്കും നമസ്കാരം. കേൾക്കുന്നുണ്ടോ? അടിപൊളി. എല്ലാവർക്കും സുഖല്ലേ? അല്ലേ? ശരിക്കും ആണോ? സുഖല്ലേ? ആണ്. Thank you. Good.
Yes, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പ്രിയങ്ക മാമിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വൈസ് പ്രസിഡന്റ് ശ്രീ രാധാകൃഷ്ണൻ അവരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബ്ലോക്ക് മെമ്പർ ശ്രീ വിമല മാമിനെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Panchayat member Shrimati Saramma, member KG Sivadasan, panchayat member Shri Nelson, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പ്രസാദ് സർ അദ്ദേഹത്തെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അനീഷ്, BJP നേതാവ് കൃഷ്ണകുമാർ, അതുപോലെ തന്നെ ഒട്ടനവധി രാഷ്ട്രീയ നേതാക്കൾ ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. അവരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ MD അദ്ദേഹവും ഇന്നിവിടെ ഈ ഒരു ഫംഗ്ഷനിലേക്ക് ജോയിൻ ചെയ്യുന്നു. യെസ്, നിങ്ങൾ ഒരുപാട് welcome സ്പീച്ചിനായി സുധാകരൻ സാറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ബഹുമാന്യരെ, സ്നേഹമുള്ള നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, സമറിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഉദ്ഘാടന സുദിനമായ ഇന്ന് സ്വാഗതം പറയുക എന്ന കർത്തവ്യമാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. അഭ്യസ്തവിദ്യരും തൊഴിൽ രഹിതരുമായ യുവജനങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ സർക്കാർ സംവിധാനങ്ങളെല്ലാം തന്നെ അതിന് പര്യാപ്തമല്ല എന്നുള്ള വസ്തുത നമ്മുടെ മുൻപിൽ വ്യക്തമായി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇത്തരം സംരംഭങ്ങളിലൂടെ അനേകായിരം ജനങ്ങളുടെ ആശയും അഭിലാഷവുമാകുന്ന ജീവിത മാർഗത്തിലേക്ക് ഓരോ ആളുകളെ 32 വർഷങ്ങൾക്ക് മുമ്പ് ഒരു യുവാവ് അദ്ദേഹത്തിന്റെ ജീവിതോപാധി കണ്ടെത്തുന്നതിന് വേണ്ടി ചെറിയ തോതിൽ അദ്ദേഹത്തിന്റെ കരുതലുകൾ, നുള്ളിപ്പറക്കിയ കരുതലുകളെ കൂട്ടി ഒരു ഫിനാൻസ് സ്ഥാപനം പുത്തൂർ കേന്ദ്രമാക്കി ആരംഭിപ്പിക്കുകയും അതിനെ കഠിനാധ്വാനം കൊണ്ടും സ്വയപ്രയത്നം കൊണ്ടും തൻ്റേതായ ഇച്ഛാശക്തി കൊണ്ടും ദൈവാനുഗ്രഹം കൊണ്ടും പടിപടിയായി ഉയർന്നുയർന്നു വരികയാണ്. അതിൽ നിന്ന് ഉയർന്നു വരികയും ആ ഓരോ പടവുകൾ കയറുമ്പോഴും അതിനു ചുറ്റുമുള്ള ആളുകളെ ചേർത്ത് നിർത്തുന്നതിനും അവർക്കൊക്കെ ജീവിത മാർഗങ്ങൾ ചെറിയ തോതിലെങ്കിലും നൽകുന്നതിനും അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഈ സംരംഭത്തിൽ എനിക്ക് ഓർമ്മിപ്പിക്കാൻ കഴിയുന്നത്. സമറിയ നിധി ലിമിറ്റഡായിട്ട് വളരുകയും സമറിയ ബ്രിഡേഴ്സായിട്ട് വളരുകയും അതിലൂടെയെല്ലാം ഏകദേശം 50-ൽ പുറത്ത് കുടുംബങ്ങൾ ആശ്രയിക്കുന്ന ഒരു മഹാപ്രസ്ഥാനമായി ഈ നാടിനെ പ്രശോഭിപ്പിക്കുന്ന ഒരു സംരംഭമായി സംരംഭകനായി ബോബി തെക്കേ വീട്ടിൽ നിലകൊള്ളുമ്പോൾ അദ്ദേഹത്തെ ഞാൻ ഈ അവസരത്തിൽ, അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും ഈ അവസരത്തിൽ ഞങ്ങളുടെ എൻ്റെ ടീമിലുള്ള ജീവനക്കാരുടെയും നാട്ടുകാരുടെയും പൂർണ്ണമായ പിന്തുണയും സഹകരണവും കഠിനാധ്വാനവും വാഗ്ദാനം ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് ഈ അവസരത്തിൽ ഞാൻ നന്ദി അറിയിച്ചു കൊള്ളുകയാണ്.